ആ പെൺകുട്ടീനെ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ മാമയുടെ കടയിൽ പ്രാങ്ക് ചെയ്യാൻ പോവാട്ടാ.
ചോദിച്ചാ നീ പറയണം.
ഏ ഫർദൊക്കെ ഇട്ടിട്ട് ഇവനെ കേട്ടാ ചെയ്യണ കടയ്ക്ക് നടക്കട്ടെ ഞങ്ങ. അല്ലേ അയ്യനെ?
നേരെ പോയിട്ട് അങ്ങോട്ട് വളഞ്ഞു കഴിഞ്ഞാൽ മാമാടെ.
ആ ഓക്കെ കേട്ടാ. അപ്പൊ മോളില് സ്ഥലമുണ്ട്, അപ്പൊ അവിടെ പോയിട്ട് ഡ്രസ്സ് മാറിട്ട് വരും. അപ്പൊ ക്രിസ്ത്യാനി പള്ളിയുടെ അവിടെ വന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യാട്ടല്ലോ. അതും ആരാണ് പറ? ഒന്ന് റിച്ചു, റിച്ചു ആട്ടാവാൻ പോണ്. അപ്പൊ എന്താവെന്ന് അറിയില്ല. അച്ഛൻ അയ്യാനാവാൻ പറ്റില്ല. അപ്പൊ അച്ഛൻ അയ്യാനാവുന്ന് വിചാരിച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ചിലപ്പോ പാ ഇതാവും, കോളാവും, ചിലപ്പോ കോളാവില്ല. ഗൈസ്, നമ്മ നടക്കാട്ടോ, കുറച്ച് നടക്കാറുണ്ട്. ഏ ഓക്കെ, നടക്കട്ടെ അമ്മ.
കണ്ടറിയാം.
കുറച്ചധികം ഉണ്ട്. ഗൈസ്, മോളിക്ക് പോയിട്ടുണ്ടാവില്ലേ മോളിക്ക്. അപ്പൊ നമുക്ക് ഇതാ എടുത്തു ഓടിക്കോട്ടെ സാധനം. ഏ ഗൈസ്, അപ്പൊ റെഡി ആവട്ടെ ഗൈസ്. അപ്പൊ മാമ കട കണ്ട സീനില്ലേ? അപ്പൊ മാമില്ലട്ടെ ഗൈസ്. ചേച്ചി കൈ കൊണ്ടാണ് ചേ ചേച്ചി. അപ്പൊ ഹലോ ഗൈസ്, അപ്പം ചേച്ചിയോട് ഞാൻ വീഡിയോ കടയത്തെ വീഡിയോ എടുക്കുന്ന കേട്ടാ എടുക്കണത്. അപ്പൊ ആ ചേച്ചിക്ക് അറിയിട്ടാ. മിന്നുവിനെ മനസ്സിലാവണ്ട, അതായത് മിന്നു നിൽക്കണില്ല.
വല്ലാണ്ട് ഇതാക്കല്ലേ. ആ ഓക്കെ ഓക്കെ
അപ്പൊ റിച്ചു ആട്ടാവണം, ഒരാൾ മതി. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് എന്തൊരു ചിപ്സ് അങ്ങ് എടുത്തിട്ട് ഓടിക്കോട്ടെ, ഒന്ന് നോക്കണ്ട.
ഓക്കെ.
ഓ
ഫസ്റ്റ് എന്നിട്ട് ഒരു ജ്യൂസ് കുടിക്കുക ഫസ്റ്റ്.
ആ ജ്യൂസ്.
ഒരു ജ്യൂസ് കുടിച്ചിട്ട് മതിയില്ലേ?
ആ ഓക്കെ, ആ ഒന്ന് സംസാരിക്കണ്ട കേട്ടോ, ഒന്ന് സംസാരിക്കണ്ട.
ആ തിരിഞ്ഞൊന്നും കുടിക്കില്ല, അല്ലാണ്ടൊന്ന് മോര്.
അല്ലെങ്കിൽ എന്തൊക്കെ മറ്റേ നേരത്തെ സൗണ്ട് പോലെ.
എന്നിട്ട് എന്നിട്ട് പതുക്കെ കുറച്ച് കുടിച്ചാൽ ഫുള്ള് കുടിക്കാക്കണ്ട.
അല്ല, ആരെ മോളാന്ന് വെച്ചാൽ
അത് കുറച്ച് ദൂരെ നിന്ന് ഇതിങ്ങനെ കൂടെ
ഞാന്
കസിന്റെ.
ആ
ഞാനിവിടെ അടുത്ത് സുൽഫി, സുൽഫിന്ന് പേര് പറഞ്ഞ സുൽഫിയുടെ മോളാണ്. എനിക്ക് ഒരു അങ്ങനൊന്നും പറയാം.
വെറുതെ ആ വെറുതെ
ഹലോ
അല്ല
ഹലോ,
അഞ്ച് ചോദിച്ചാൽ മതി.
ഫസ്റ്റ് ഏഹ് എന്നിട്ട് ഫസ്റ്റ് ജ്യൂസ് എടുക്കാൻ പറഞ്ഞ ഫുള്ള് കുടിക്കരുതില്ല, കുറച്ച് കുടിച്ചിട്ട് അത് എടുത്ത് വെച്ചിട്ട് ഒരു ചിപ്സ് രണ്ട് മൂന്ന് ചിപ്സ് എടുത്ത് ഓടിക്കോ.
ഞാൻ റിച്ചാണ് ചെരുപ്പിട്ടോ.
ഇതാ ഓടണത് ഈ ഭാഗത്തേക്ക് ഇതിൽ കൂടെ പോയിട്ടേ ഈ ഈ റൂട്ടില്ലേ അത് കുറച്ച് ഓടിക്കോ, അത്ര മതി.
ചൂടെടുക്കണ.
ഉണ്ണി അവിടെ ഉണ്ട്. കടയില് കടയെ കൊണ്ട്.
ദേ സാധനം എടുത്തോണ്ട്. സാധനം ദേ ആരത്?
ആ ആ ആ അതാ. എങ്ങോട്ടാ പോയേ?
ആരാ? ഓ ക്യാമറ ഉണ്ട്. ആ സാധനം എടുത്തോണ്ട് പോയി, ചിപ്സ്.
കാണിച്ചു കൊടുത്തേ.
അയ്യോ, ആരാന്നറിയോ?
വീഡിയോ എടുത്തിണ്ടായാ?
വീഡിയോ എടുത്തോണ്ട്, കുഴപ്പമില്ല.
അതല്ല, ചവിട്ടൊന്നും പൊട്ടിച്ചില്ല.
അപ്പൊ ചേച്ചിക്ക് ഇത്തിരി പേടിയുണ്ടായി, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ആ അവനപ്പോ അങ്ങോട്ട് നിന്നു.
പേടിച്ചു.
അപ്പൊ ചെറു മനസ്സിലായിട്ടാ, അവിടെ നിന്നപ്പോ മനസ്സിലായി. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഷെയർ ചെയ്യുക. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ടാറ്റാ.